നമസ്കാരം, ഞാൻ നിങ്ങളുടെ ദീപു ആർ എസ് chadayamangalam. ഓർമ്മകളിൽ ഒരിക്കലും ഇത്രയും ആഡംബരം ഞാൻ അനുഭവിച്ചിട്ടില്ല. കഴിഞ്ഞുപോയ നിലാവുകളും വേനലും നിരാശയും സന്തോഷങ്ങളും അനാർഭാടകരമായിരുന്നു. അനാദിയായ ശക്തിയിൽ അഭയം കണ്ടെത്തിയിരുന്ന എനിക്ക് ആ പ്രകാശരേണുക്കളിൽ നിന്നും ഒരു ബിന്ദു ഇന്ന് വീണ്ടും ലഭിച്ചിരിക്കുന്നു. അതെന്നിൽ ലയിച്ചുണരുന്ന നിമിഷങ്ങൾ ആശങ്കയുടെയും ആഹ്ലാദത്തിന്റെയും നിശ്വാസമാണ് ഉയർത്തുന്നത്. Motorola Edge fifty പ്രോയുടെ ഹൃദയം എന്റെ കൈകളിൽ ഇന്നു മുതൽ തുടിക്കും എന്ന സത്യം എന്നെ അല്പം ഭയപ്പെടുത്തുന്നു. ആ പളുങ്കുപാത്രം ഒരിക്കലും ഉടയാതിരിക്കാൻ അതെനിക്ക് നൽകിയ നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വിടവാങ്ങട്ടെ. നിങ്ങളുടെ സ്നേഹവും സൗഹൃദവും എന്നെ വളരെയേറെ സന്തോഷിപ്പിക്കുന്നു. നിങ്ങളുടെ ഈ ഷോപ്പിന് എല്ലാവിധമായ ഭാവുകങ്ങളും നേരുന്നു. കടയ്ക്കലിന്റെ ഹൃദയത്തിൽ നിങ്ങൾ നടത്തുന്ന ഈ സ്നേഹപ്രസരണത്തിന് എല്ലാവിധമായ ആശംസകളും. അറേബ്യൻ മൊബൈൽസിന്റെ ഈ സ്നേഹോഷ്മളത എന്നെ വളരെയധികം ആശ അത്ഭുതപ്പെടുത്തുന്നു, സന്തോഷിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.